Hello, welcome back to my channel. അപ്പൊ meesho എന്നൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പൊളിച്ചു നോക്കലാണ് ഇന്നത്തെ വീഡിയോ. അന്ന് മേടിച്ച മൈക്ക് റിട്ടേൺ ചെയ്തില്ലായിരുന്നു കേട്ടോ. റിട്ടേൺ ചെയ്യുമെന്ന് വിചാരിച്ചു, പക്ഷെ ചെയ്തില്ല. ആ സാധനമൊക്കെ സെറ്റാക്കിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. പക്ഷെ എന്തോ ഒരു പരപര സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഈ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് പൊളിച്ചു നോക്കാം. അപ്പൊ എന്തെങ്കിലും ഡിഫക്ട്സുകൾ ഉണ്ടെങ്കിൽ പൊളിക്കണ വീഡിയോ മസ്റ്റ് ആണെന്നല്ലേ പറയണത്. അപ്പൊ നമുക്കത് വീഡിയോ ആയിട്ട് ചെയ്യുകയും ചെയ്യാം. എനിക്കൊരു കണ്ടന്റും കിട്ടും. ഇനി എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് റിട്ടേൺ കൊടുക്കുകയും ചെയ്യാം. ഇത് തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. എല്ലാവർക്കും കിട്ടി. എല്ലാവരും ഇപ്രാവശ്യം ഇൻഡിവിജ്വൽ ആയിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇത് 150 രൂപ, 180 രൂപയ്ക്കാണ് കേട്ടോ ഞാനിത് മേടിച്ചത്. കാണിച്ചു. പാക്കിംഗ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. നമ്മുടെ പിരി പിരി പൊട്ടിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതുണ്ട്. നമുക്ക് അഴിച്ചെടുക്കാം. കളറൊക്കെ ഓക്കെയാണ്. അയ്യോ, ഡിഫക്ട്സ് ഒന്നും ഉണ്ടാവല്ലേ. ഞാൻ എന്ത് മേടിച്ചു കഴിഞ്ഞാലും അതിലൊരു ഡിഫക്ട്സ് ഉണ്ടാകും. നോക്കട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഐറ്റം. ഒരു മാലയാണ്, മാല പിന്നെ അതിന്റെ ഒരു ജുമുക്കി. അതാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ഓർഡർ ചെയ്തത്. നമ്മുടെ സാരിയുടെ കളറും മെറൂണും ഗ്രീനും ആണ്. അപ്പൊ ഞങ്ങൾക്കത് മാച്ച് ആയിട്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടി. ഇതാണ് കമ്മല്. വീഡിയോ ഓണല്ലേ നോക്കിയതാ. പ്രത്യേകിച്ച് ഡിഫക്ട്സ് ഒന്നുമില്ല, ഇഷ്ടപ്പെട്ടു. ഇതാണ് കേട്ടോ നമ്മുടെ ഐറ്റം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മാല. വേറെ ഡിഫക്ട്സുകളൊന്നും ഇല്ല കേട്ടോ. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല കളർ, നല്ലൊരു ആന്റിക്കിന്റെ കളറിൽ തന്നെയാണ് കേട്ടോ സാധനം കിട്ടിയേക്കണത്. ബ്ലാക്കും അല്ല, ബ്ലാക്ക് അല്ല അല്ലേ, മെറൂണും ഗ്രീനും കോമ്പിനേഷനിലാണ് നമുക്ക് മാല. അതിന്റെ തന്നെയാണ് ജുമുക്കി. അതവിടെ പോട്ടെ. ഇതാണ് കമ്മൽ. മാല നമുക്കൊന്ന് ഇട്ട് നോക്കാം കേട്ടോ.
180 രൂപയ്ക്ക് ഭയങ്കര ഓഫറാണ് കേട്ടോ. നല്ല ഡിസൈനാണ്, നല്ല കളർ കോമ്പിനേഷൻ ആണ്. കഴുത്ത് അത്യാവശ്യം നല്ല രീതിയിൽ നടന്നു നിൽക്കുകയും ചെയ്യും. ഇതുപോലെ ട്രഡീഷണൽ ട്രയോസിന്റെ കൂടെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
ഇങ്ങനത്തെ വലിയ കമ്മലുകളൊന്നും യൂസ് ചെയ്യാറില്ല. എനിക്ക് ചെറിയൊരു നാണാണ് വലിയ കമ്മലൊക്കെ ഇടാൻ. ഇതിപ്പിട്ടല്ലേ പറ്റുള്ളൂ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. 180 രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ള സാധനമാണേ. meesho കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് ഇഷ്ടപ്പെട്ടു. കളറാണെങ്കിലും എല്ലാതാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വാച്ച് അവറൊക്കെ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും ചാനലൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. ബൈ.